ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം ഉയിർപ്പുകാലം 6-ാം ഞായർ, 2024 മെയ് മാസം 5. യോഹന്നാന്റെ സുവിശേഷം 15-ാമത്തെ അധ്യായം 9 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങളാണ് നമുക്ക് ധ്യാനിക്കാനുള്ളത്. അതിൽ 16-ാമത്തെ വചനം ഞാൻ വായിക്കാം. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഇതിൽ ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നെന്ന വാക്കാണ് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് രണ്ട് ചെറിയ നിരീക്ഷണങ്ങൾ പറയട്ടെ. ഒന്ന്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല. ഈ പെന്തക്കോസ്ത് ദൈവസഭക്കാരും മറ്റും പറയുന്നത് തിരിച്ചറിവ് വന്ന് നാം ക്രിസ്തുവിൽ ബോധത്തോടെ വിശ്വസിച്ച് സ്നാനമേൽക്കണമെന്നാണ്. അത് വിജാതീയര് സുവിശേഷം കേട്ട് മാനസാന്തരപ്പെടുന്നപ്പോഴത്തെ കാര്യത്തെക്കുറിച്ചാണ്. പക്ഷെ അവർ പറയുന്നത് കത്തോലിക്കരുടെ മാതാപിതാക്കളോ ഒന്നും ജനിക്കുന്ന കുട്ടികൾ അങ്ങനെ വേണമെന്നാണ്. അതായത് നമ്മൾ യേശുവിനെ തിരഞ്ഞെടുക്കണം അത്രേ, യേശു നമ്മൾ തിരഞ്ഞെടുക്കേണ്ട കാര്യമില്ലെന്നാണ്. പക്ഷെ യേശു ഇവിടെ പറയുന്നത് നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ്. അത് പെന്തക്കോസ്ത് ദൈവസഭക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ ഒരു കാര്യം, തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം, തന്മൂലം, ഏത് മൂലം? ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളെ നിയോഗിച്ചത് കൊണ്ട് നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം അവിടെ തരും. യേശുവിൻ്റെ നാമത്തിൽ പിതാവിനോട് നമ്മൾ ചോദിക്കുന്നത് പാസ്പോർട്ട് ശരിയായി, വിസ ശരിയായി, കാനഡയിലോ UK-യിലോ ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ പഠിക്കാൻ പോകാനോ പറ്റണമെന്ന കാര്യമായിരിക്കുമോ യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ ചോദിക്കുന്നത്? അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടമുണ്ടാകണമെന്നായിരിക്കുമോ? നമുക്ക് രോഗശാന്തി വരണമെന്നായിരിക്കുമോ? അതൊന്നും യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്ന കാര്യങ്ങളല്ല. തീർച്ചയായിട്ടും യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തി നടന്നിട്ടുണ്ടൊക്കെയുണ്ട്. പക്ഷെ യേശുവിൻ്റെ നാമത്തിൽ പിതാവ് നമ്മൾ ചോദിക്കുന്നത് ഒരു സവിശേഷമായ കാര്യമാണ്. അത് തന്മൂലമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് തന്മൂലം? ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നത് കൊണ്ട്. ആ നിയോഗം അല്ലെങ്കിൽ ആ നിയോഗിക്കൽ അല്ലെങ്കിൽ നിർണയിക്കൽ അല്ലെങ്കിൽ നിശ്ചയിക്കൽ അല്ലെങ്കിൽ വാഴിക്കൽ, ആ വാഴിക്കലുമായി ബന്ധപ്പെട്ട കാര്യം ചോദിക്കാനാണ് പറയണേ എൻ്റെ നാമത്തിൽ. അങ്ങനെ നമ്മൾ ചോദിക്കുന്ന ഒരേ ഒരു കാര്യം കൂദാശകളാണ്. സഭയിലെ കൂദാശകൾ യേശുവിൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുകയാണ്. അങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന കാര്യമാണ്, ഇങ്ങനെ നിയോഗിക്കപ്പെട്ടവര് ചെയ്യുന്ന കാര്യമാണ് കൂദാശ എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഈ നിയോഗിച്ചിരിക്കുന്നു എന്ന വാക്കിൻ്റെ ആഴം മനസ്സിലാക്കണം. വളരെ ആഴമുള്ളതാണ്. ഞാൻ എന്നെ ഗ്രീക്കൊക്കെ പറയുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഒരു 6-7 പ്രാവശ്യം ഈ വീഡിയോ കേട്ടാലാണ് നിങ്ങൾക്ക് ഒരുവിധം ഗ്രഹിക്കാനാകുക. സാധാരണക്കാർക്ക്, അച്ഛന്മാർക്ക് ഗ്രീക്ക് പഠിച്ചിട്ടുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാകും, അല്ലാത്തവർക്ക് ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഞാൻ വിട്ടുകളയരുത്, ഇത് എങ്ങനെയും ഞാൻ പഠിച്ചെടുക്കുമെന്നൊരു വെല്ലുവിളി സ്വീകരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
ഈ നിയോഗിച്ചിരിക്കുന്നു ഗ്രീക്കില് തിഥേമി എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തിഥേമി, TITHEMI, തിഥേമി. സ്ഥാപിക്കുക, നിയമിക്കുക, പ്രതിഷ്ഠിക്കുക, ഉറപ്പിക്കുക, നിക്ഷേപിക്കുക, വാഴിക്കുക, ഉണ്ടാക്കുക, സൃഷ്ടിക്കുക, രൂപം കൊടുക്കുക, നിർമ്മിക്കുക, ഇങ്ങനെ നിരവധി അർത്ഥങ്ങളുണ്ട് ഈ വാക്കിന്. ഞാൻ പ്രസംഗകനും അപ്പസ്തോലനുമായി വാഴിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പൗലോസ് പറയുമ്പോൾ ഉപയോഗിക്കുന്ന വാക്ക് തിഥേമി എന്നാണ്. 1 തിമത്തി 2:7. ഞാൻ പ്രസംഗകനും അപ്പസ്തോലനുമായി വാഴിക്കപ്പെട്ടിരിക്കുന്നു, തിഥേമി. ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നെന്ന് യേശു പറയുന്ന അതേ വാക്കാണ് ഞാൻ അപ്പസ്തോലനും പ്രസംഗകനുമായി വാഴിക്കപ്പെട്ടിരിക്കുന്നു എന്ന് 1 തിമത്തി 2:7 പറയുമ്പോൾ പൗലോസ് ഉപയോഗിക്കുന്നത്. ഇനി കുറച്ചുകൂടി രസകരമായ സംഗതികളുണ്ട്. ഈ തിഥേമി എന്ന വാക്ക് നോക്കിയാൽ ഞാൻ പറഞ്ഞല്ലോ TITHEMI, അതാണ് സ്പെല്ലിങ്. ദൈവം എന്നുള്ളത് ഗ്രീക്ക് വാക്ക് എന്താണ്? തെയോസ്. അതും ഇതും തമ്മിൽ ആ സ്പെല്ലിങ്ങിന്റെ സാമ്യം നോക്കിയാൽ തെയോസ്, THEOS, തെയോസ്. ഈ ദൈവം എന്നർത്ഥമുള്ള തെയോസ് എന്ന വാക്ക് ഉത്ഭവിക്കുന്നത് തിഥേമിയിൽ നിന്നാണ്. തിഥേമി അതായത് ദൈവത്തെ ഈ മുസ്ലിംസ് കാണുന്ന പോലെ ഒരു ബോസ് അല്ലെങ്കിൽ ഒരു മഹാശക്തി ആയിട്ടല്ല ക്രൈസ്തവർ കാണുന്നത്. ഇല്ലേ? ദൈവം ഒരു യജമാനനും നമ്മൾ അടിമകള്, അങ്ങനെയാണ് മുസ്ലിംസ് കാണുന്നത്. അള്ളാഹു ബോസാണ്, നമ്മൾ അടിമകളാണ്. അതാണ് മുസ്ലിം ചിന്ത. ക്രിസ്ത്യാനികളുടെ ചിന്ത അങ്ങനെയല്ല. ക്രിസ്ത്യാനികൾ കണക്കാക്കുന്നത് ദൈവത്തെ ഒരു ബോസായിട്ടല്ല, മേധാവിയായിട്ടല്ല. എല്ലാം ഉണ്ടാക്കിയ സ്രഷ്ടാവും എല്ലാം വീണ്ടെടുക്കുന്ന പുനരുദ്ധരിക്കുന്ന രക്ഷകനുമായിട്ടാണ്. അതായത് എല്ലാം സൃഷ്ടിക്കുകയും സൃഷ്ടിയിൽ ഇല്ലേ ചില പോരായ്മകൾ, അതായത് പരാജയങ്ങൾ വരുമ്പോൾ അതിന് വീണ്ടെടുക്കുകയും ചെയ്യുന്ന, വീണ്ടും ഉറപ്പിക്കുന്ന, സൃഷ്ടിക്കുക പിന്നെ ഉറപ്പിക്കാനായി വാഴിക്കുക, അങ്ങനെ ചെയ്യുന്ന ഒരാളായിട്ടാണ് ബൈബിള് കാണുന്നത്. അതിനാണ് തെയോസ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഞാൻ ഒന്നുകൂടി പറയുക, സ്ഥാപിക്കുക, നിയമിക്കുക, പ്രതിഷ്ഠിക്കുക, ഉറപ്പിക്കുക, നിക്ഷേപിക്കുക, വാഴിക്കുക, ഉണ്ടാക്കുക, സൃഷ്ടിക്കുക, രൂപം കൊടുക്കുക, നിർമ്മിക്കുക, ഇങ്ങനെയൊക്കെ അർത്ഥമുള്ള തിഥേമി എന്ന വാക്കിൽ നിന്ന് ഉത്ഭവിക്കുന്ന വാക്കാണ് തെയോസ്. അതാണ് ദൈവം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്, തെയോസ്, ദൈവം. അതുകൊണ്ട് തന്നെയാണ് എല്ലാം ഉണ്ടാക്കിയ സൃഷ്ടാവായിട്ട് അവതരിപ്പിക്കുന്നതിന് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് കളിമണ്ണ് കൈകാര്യം ചെയ്യുന്ന കുശവന്റെ ചിത്രം നമ്മൾ കാണുന്നത്. യെശയ്യാ 64:8. ഉൽപ്പത്തിയില് ഈ ദൈവം മണ്ണ് കുഴച്ച് ഇല്ലേ, മണ്ണ് കുഴച്ച് മനുഷ്യനുണ്ടാക്കിയെന്ന് പറയുന്നതിന്റെ അർത്ഥം ഇത് തന്നെയാണ്, കുശവൻ. അതിനർത്ഥം അതൊരു ദൈവം ഇങ്ങനെ നമ്മൾ കാണുന്ന പോലെ ഭൂമിയിലെ മണ്ണ് കുഴയ്ക്കുന്നല്ലോ. പക്ഷെ ആ ചിത്രം വളരെ പ്രധാനപ്പെട്ടതാ. അവൻ നിർമ്മിക്കുകയാണ്, സൃഷ്ടിക്കുകയാണ്. അതിലെന്തെങ്കിലും ഇങ്ങനെ ആ സൃഷ്ടിക്ക് എന്തെങ്കിലും പരാജയങ്ങൾ സംഭവിച്ചാൽ വീണ്ടും ഉറപ്പിക്കുകയാണ്. ആ ഉറപ്പിക്കാനായി വാഴിക്കുകയാണ് ചിലരെ. എല്ലാം ഇങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്ന വാക്കുകളാണ്.
ജീവന്റെ അപ്പം നൽകാനായി മാവ് കുഴയ്ക്കുന്ന ഒരു ചിത്രം ഇല്ലേ? യോഹന്നാൻ 6:51 ജീവന്റെ അപ്പം നൽകാനായി മാവ് കുഴയ്ക്കുകയാണ്. അങ്ങനെ യേശു സ്വയം അവതരിപ്പിക്കുന്നത് യോഹന്നാൻ 6:51. ഈ പിണ്ഡം മുഴുവൻ പുളിക്കുവോളം പുളിപ്പ് ചേർത്ത സ്ത്രീ അവിടെ മാവ് കുഴയ്ക്കുകയാണ്, എന്നിട്ട് പുളിപ്പ് ചേർക്കുകയാണ്. അതൊക്കെ ഈ ഇതിനോട് ചേർത്ത് പോകുന്നതാ. ഇനിയുണ്ട് മാവ് അല്ലെങ്കിൽ പിണ്ഡം എന്നതിന് ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് വാക്ക് dough, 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 പിണ്ഡം, മാവ്. അത് ഈ തിഥേമി എന്ന വാക്കിൽ നിന്ന് ഉത്ഭവിക്കുന്നതാ, തയോസ് എന്ന വാക്കിൽ നിന്ന് ഉത്ഭവിക്കുന്നതാ. അതായത് യഥാർത്ഥ മാവ് എന്ന് പറയുന്നത് ഈ ദൈവം സൃഷ്ടിച്ചതാണെന്നുള്ള സങ്കല്പത്തിൽ നിന്നാണ്. തീർന്നില്ല. ഇതിൻ്റെ ഈ ക്രിയ, ഈ ക്രിയാരൂപം ഈ ഹിസ്തമി എന്നാണ്. ഹിസ്തമി. ആ ക്രിയ ഉത്ഭവിക്കുന്നതും തിഥേമിയിൽ നിന്നാണ്. ഹിസ്തമി എന്ന ക്രിയ അത് ഉത്ഭവിക്കുന്നത് ഈ തിഥേമി എന്ന വാക്കിൽ നിന്നാണ്. ഹിസ്തമി, ഹിസ്തമിയുടെ നാമരൂപമാണ് സ്റ്റൗറോസ്. സ്റ്റൗറോസ് എന്നതിന് എന്താ അർത്ഥം? കുരിശ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ബന്ധം മനസ്സിലാവുന്നുണ്ടോ? ഹിസ്റ്റമി എന്ന ക്രിയാരൂപം ഉത്ഭവിക്കുന്നത് തിഥേമി എന്ന വാക്കിൽ നിന്നാണ്. ഈ ഹിസ്റ്റമി എന്ന വാക്കിന്റെ അതിന്റെ നാമരൂപമാണ് സ്റ്റൗറോസ്. സ്റ്റൗറോസ് എന്ന് പറഞ്ഞാൽ കുരിശ്. ജീവന്റെ അപ്പമായി സ്വയം നൽകാൻ യേശുവിന് കഴിയുന്നത് അവൻ കുരിശിലൂടെ പുതിയ ജനുസിലുള്ള ജീവനിലേക്ക് കടന്നുപോയത് കൊണ്ടാണ്. ഞാൻ ആ വാചകം ഒന്ന് ആവർത്തിക്കട്ടെ. ജീവന്റെ അപ്പമായി സ്വയം നൽകാൻ യേശുവിന് കഴിയുന്നത് അവൻ കുരിശിലൂടെ പുതിയ ജനുസിലുള്ള ജീവനിലേക്ക് കടന്നുപോയത് കൊണ്ടാണ്. സ്രഷ്ടാവായ ദൈവം തൻ്റെ പുത്രനെ കുരിശിൽ ഇങ്ങനെ സ്ഥാപിച്ച് തൂക്കിയിട്ടിരിക്കുക. അക്കാരണത്താൽ യേശുവും കുരിശിലെ യേശുവും യേശുവിനെ വിളിക്കുന്നത് തെയോറിയ എന്നാണ്. തെയോറിയ, THEORIA, തെയോറിയ, കാഴ്ച എന്നാണ് അതിൻ്റെ അർത്ഥം. തിയറി എന്ന് പറയില്ല നമ്മൾ, ഒരു നിരീക്ഷണം, അത് ഈ വാക്കാണ്. തിയറി എന്ന് പറയുന്നത് നിരീക്ഷണമാണ്, തിയറി, കാഴ്ച. അപ്പോൾ കുരിശിലെ യേശു ഒരു തെയോറിയാണ്, കാഴ്ചയാണ്. ലൂക്കാസ് 23:48. ഇതും തെയോസിനോട് ചേർന്ന് പോകുന്നതാണ് ദൈവം. അപ്പം തിത്തേമി എന്ന വാക്ക്, അതിനർത്ഥം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അതിൽ നിന്ന് തെയോസ്, അതിൽ നിന്ന് ഡവ് എന്ന വാക്ക് ഞാൻ പറഞ്ഞു. ഹിസ്തേമി എന്ന വാക്ക് അതിൽ നിന്ന് വരുന്നെന്ന് പറഞ്ഞു. സ്റ്റൗറോസ് കുരിശ് എന്ന വാക്ക് അതിൽ നിന്ന് വരുന്നു. തെയോറിയ കാഴ്ച, കുരിശിലെ കർത്താവ് കാഴ്ചയായിട്ട് നിൽക്കുന്നത് അതും ഈ വാക്കിൽ നിന്ന് വരുന്നതാണ്. തെയോറി എന്ന വാക്ക് വരുന്നത് തെയോസിൽ നിന്നാണ്. അതായത് യേശു ദിവ്യമായ കാഴ്ചയാണ്. അതുകൊണ്ടാണ് തങ്ങൾ കുത്തിമുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും, തങ്ങൾ കുത്തിമുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും, തങ്ങൾ കുത്തിമുറിവേൽപ്പിച്ചവനെ നോക്കി നിൽക്കും. അങ്ങനെ കുത്തിമുറിവേൽപ്പിച്ചവനെ നോക്കി നിൽക്കുന്നതാണ് വിശുദ്ധ കുർബാന.
കുത്തി മുറിവേൽപ്പിച്ചവനെ നോക്കി നിൽക്കുന്നതാണ് വിശുദ്ധ കുർബാന. അങ്ങനെ നോക്കി നിൽക്കുന്നവരിലേക്ക് അവൻ തൻ്റെ രക്തം ഒഴുകിക്കൊടുക്കുന്നതാണ് വിശുദ്ധ കുർബാന. ഇത് വാങ്ങി കുടിക്കുക. അങ്ങനെ ദൈവത്തിന്റെ പ്രതിരൂപമായവൻ, കൊളോസലേഖനം 1:15, 2:9, ദൈവത്തിന്റെ സർവ സമ്പൂർണതയും ദേഹരൂപത്തിൽ വസിക്കുന്നത് ആരിലാണോ, കൊളോസലേഖനം 2:9, അവൻ സകല സൃഷ്ടികളുടെയും പ്രതിബിംബമായി നിൽക്കുകയാണ്. മത്തായി 11:27, റോമ 11:36, 1 കൊരിന്ത്യർ 15:2. ഇനി ഒരു രസം കൂടിയുണ്ട്. ഉടമ്പടി എന്നുള്ള ഗ്രീക്ക് വാക്ക് എന്താണ്? ദിയഥേക്കെ. ദിയഥേക്കെ, DIATHEKE, ദിയഥേക്കെ. അതും തിഥേമിൽ നിന്ന് ഉത്ഭവിക്കുന്നു. നിയോഗിച്ചിരിക്കുന്നു, വാഴിച്ചിരിക്കുന്ന വാക്ക് അതാണ് തിഥേമി. ആ വാക്കിൽ നിന്ന് തന്നെയാണ് ദിയാഥേക്കെ എന്ന് പറയുന്ന ഉടമ്പടി, ഉടമ്പടിക്കുള്ള വാക്കാണ് ദിയാഥേക്കെ, അതും ഉത്ഭവിക്കണേ. വാക്കാലുള്ള വാഗ്ദാനമാണ് കരാറ്, രേഖാമൂലമുള്ള വാഗ്ദാനമാണ് ഉടമ്പടി. വാക്കാലുള്ള വാഗ്ദാനമാണ് കരാറ്, രേഖാമൂലമുള്ള വാഗ്ദാനമാണ് ഉടമ്പടി. യേശു തൻ്റെ ജീവൻ നമുക്ക് നൽകാമെന്ന് ഉടമ്പടിയുടെ അപ്പത്തിന്മേൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ വിശുദ്ധ കുർബാന പുതിയ ഉടമ്പടിയായി. അപ്പമെടുത്ത് കർത്താവ് രേഖാമൂലം ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണെന്ന് അതിലെഴുതിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഓസ്തിയില് കുരിശോ അല്ലെങ്കിൽ IHS അല്ലെങ്കിൽ ആൽഫ ഒമേഗ എന്നൊക്കെ എഴുതുന്നത്. ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണെന്ന് യേശു അവന്റെ വാക്ക് അതിൽ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് ഈ വിശുദ്ധ കുർബാന പുതിയ ഉടമ്പടിയാകുന്നത്. യേശു സ്നാനമേറ്റതിന് ശേഷം വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ, സ്നാനത്തിന് സമയത്തല്ലാട്ടാ, സ്നാനം കഴിഞ്ഞ് സ്നാനമേറ്റതിന് ശേഷം വെള്ളത്തിൽ കയറിയപ്പോൾ മത്തായി 3:16, ദൈവം പരിശുദ്ധാത്മാവിനെ അവന്റെ മേൽ വെച്ചു. വെച്ചു. മത്തായി 12:18. വെച്ചു എന്നതിന് ഇവിടെ ഉപയോഗിക്കുന്ന വാക്ക് പരിശുദ്ധാത്മാവിനെ യേശുവിന്റെ മേൽ വെച്ചു, അതിനുപയോഗിക്കുന്ന വാക്ക് തിഥേമിയാണ്. തിഥേമി, വാഴിച്ചു, നിയോഗിച്ചു, വെച്ചു. യാഹ്വയുടെ ആത്മാവിനെ യാഹ്വയുടെ ദാസനിലേക്ക് പകർന്നൊഴിച്ചു എന്ന അർത്ഥത്തിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. മത്തായി 12:18. ഇപ്പൊ നിയോഗിച്ചെന്ന വാക്കിന് അർത്ഥങ്ങൾ മനസ്സിലാകുന്നുണ്ടോ? ഞാനൊന്നുകൂടി ആവർത്തിക്കട്ടെ, ഇച്ചിരി കട്ടിയായ സംഗതി ആയതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക. അച്ഛന്മാരിത് കേൾക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തോളോ, അല്ലെങ്കിൽ നിങ്ങൾ പല പ്രാവശ്യം കേൾക്കണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തിഥേമി എന്ന വാക്കിന് സ്ഥാപിക്കുക, നിയമിക്കുക, പ്രതിഷ്ഠിക്കുക, ഉറപ്പിക്കുക, നിക്ഷേപിക്കുക, വാഴിക്കുക, ഉണ്ടാക്കുക, സൃഷ്ടിക്കുക, രൂപം കൊടുക്കുക, നിർമ്മിക്കുക എന്നൊക്കെ അർത്ഥങ്ങളുണ്ട്. അതിൽ നിന്നാണ് ആ വാക്യം തിഥേമി എന്ന വാക്യം തെയോസ്, ദൈവം എന്ന വാക്ക് വരുന്നത്. സ്രഷ്ടാവ്, നിർമ്മിച്ചവൻ, പുനരുദ്ധരിക്കുന്നവൻ, വീണ്ടെടുക്കുന്നവൻ. മാവ് എന്നുള്ള അർത്ഥമുള്ള ഡവ് എന്ന വാക്ക് വരുന്നതും ഇതിൽ നിന്നാണ്.
ഇതിൽ നിന്ന് തന്നെ ഉത്ഭവിക്കുന്ന വാക്കാണ് ഹിസ്തേമി. ഹിസ്തമി ക്രിയാരൂപം. ഹിസ്തമിയുടെ നാമരൂപമാണ് സ്റ്റൗറോസ്, കുരിശ്. അപ്പോൾ കുരിശൊരു നിയോഗിക്കൽ കൂടിയാണ്. അങ്ങനെ കുരിശിലെ കർത്താവിന് യേശുവിനെ തൂക്കിയിടുമ്പോൾ അവൻ തെയോറിയ, തെയോറിയ ഒരു കാഴ്ചയാകും, ദിവ്യമായ കാഴ്ച. തെയോറിയ, തിയറി. തിയറി എന്ന് പറഞ്ഞാൽ സിദ്ധാന്തം എന്ന അർത്ഥത്തിലല്ല, നിരീക്ഷണം, കാഴ്ച. ദിവ്യമായ കാഴ്ചയാണ് യേശു. അങ്ങനെ അപ്പോൾ അവൻ ഈ ദൈവത്വത്തിന്റെ സർവസമ്പൂർണതയും ദേഹരൂപത്തിൽ വസിക്കുന്ന കർത്താവ് കുരിശിൽ തൂങ്ങിക്കിടക്കുമ്പോൾ സകല സൃഷ്ടികളുടെയും പ്രതിബിംബമായി മാറുകയാണ്. ടെക്സ്റ്റുകളൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. അതിനാൽ തന്നെ ഉടമ്പടി എന്നർത്ഥമുള്ള ദിയാഥേക്കെ ഉത്ഭവിക്കുന്നതും ഈ തിത്തേമി എന്ന വാക്കിൽ നിന്നാണ്. തിത്തേമി അതായത് നിയോഗിച്ചിരിക്കുന്നു. ഈ അപ്പത്തെ എൻ്റെ സാന്നിധ്യമായി നിയോഗിച്ചിരിക്കുന്നു. ഈ വീഞ്ഞിനെ എൻ്റെ സാക്ഷാൽ സാന്നിധ്യമായി നിയോഗിച്ചിരിക്കുന്നു, രേഖപ്പെടുത്തിയിരിക്കുന്നു. തിത്തേമി രേഖപ്പെടുത്തുക, നിയോഗിക്കുക, എഴുതുക, വാഴിക്കുക. യേശു സ്നാനമേറ്റതിനു ശേഷം വെള്ളത്തിൽ കയറിയപ്പോൾ ദൈവം പരിശുദ്ധാത്മാവിനെ അവന്റെ മേൽ വെച്ചു. അതിനുപയോഗിക്കുന്ന വാക്കും തിത്തേമി എന്നാണ്. നിയോഗിച്ചിരിക്കുന്നു, വാഴിച്ചിരിക്കുന്നു. യാഹ്വയുടെ ആത്മാവിനെ യാഹ്വയുടെ ദാസനിലേക്ക് പകർന്നൊഴിച്ചു എന്നർത്ഥം. ഈ കാരണത്താൽ ദൈവത്തിന്റെ സഭയെ മേയിക്കാൻ പരിശുദ്ധാത്മാവ് അധ്യക്ഷന്മാരായി എപ്പിസ്കോപ്പോയി വാഴിച്ചവരാണ് തിത്തേമി മെത്രാന്മാർ. നടപടി 20:28. പൗലോസിനെ ശുശ്രൂഷയിൽ വാഴിച്ചത് തിത്തേമി ക്രിസ്തു യേശു എന്ന കർത്താവാണ്. 1 തിമോത്തി 1:12. പരിശുദ്ധാത്മാവിന് പകർന്നു നൽകാൻ അപ്പസ്തോലന്മാർ സമരിയക്കാരുടെ മേൽ കൈകൾ വച്ചു. നടപടി 8:17. ഇവിടെ എല്ലാം ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് തിത്തേമി അല്ലെങ്കിൽ അതിനോട് ചേർന്ന് പോകുന്ന എപ്പിത്തിത്തേമി എന്നാണ്. അപ്പസ്തോലന്മാര് പരിശുദ്ധാത്മാവിന് പകർന്നു കൊടുക്കാൻ കൈകളിങ്ങനെ വെച്ചു, എപ്പിത്തിത്തേമി എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള അർത്ഥങ്ങൾ ഉള്ളതിനാൽ ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു എന്ന യേശു പറയുമ്പോൾ ഞാൻ നിങ്ങളെ വാഴിച്ചിരിക്കുന്നു എന്നാണ് തർജ്ജമ. യേശു അവരുടെ മേൽ തന്റെ ആത്മാവിനെ വെച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. യേശു ശ്ലീഹന്മാരെ പുരോഹിതന്മാരായി വാഴിച്ചിരിക്കുന്നത് അവരുടെ മേൽ കൈവച്ച് അവരുടെ മേൽ പരിശുദ്ധാത്മാവിനെ വെച്ച് കൊണ്ടാണ്. അങ്ങനെ അവരുടെ മേൽ പരിശുദ്ധാത്മാവിനെ ഇങ്ങനെ വെച്ച് കൊടുത്തതുപോലെ അവർ മറ്റുള്ളവരുടെ മേൽ പരിശുദ്ധാത്മാവിനെ വെച്ച് കൊടുക്കുന്നു. അതാണ് വാഴിക്കല്. ഇങ്ങനെ ഒരു വാഴിക്കൽ അഭംഗുരം നടക്കാൻ വേണ്ടിയാണ് യേശു 12 അപ്പസ്തോലന്മാരെ പുരോഹിതന്മാരായി വാഴിച്ചതും അവര് മെത്രാന്മാരെയും പുരോഹിതന്മാരെയും ഒക്കെ ഇതുപോലെ തന്നെ എപ്പിത്തിത്തേമി, അതായത് പരിശുദ്ധാത്മാവിനെ കൈവപ്പിലൂടെ പകർന്നു കൊടുത്ത് വാഴിച്ചത്. ഇങ്ങനെയൊന്നും ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യേശുവിന്റെ നാമത്തിൽ ചോദിക്കുന്ന എന്താണെന്ന് മനസ്സിലാകില്ല. ഇങ്ങനെ ഒരു വാഴിക്കൽ നടന്നിട്ടുണ്ടെങ്കിൽ യേശുവിന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് അത് സവിശേഷമായ കാര്യമായിരിക്കും. എന്താണ്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരാൻ. ആ പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ വന്നു യേശുവിന്റെ മേല്, നമ്മുടെ മേലും ദേഹരൂപത്തിൽ ശരീരരൂപത്തിൽ വരണം. അതാണ് കൂദാശകൾ.
അതുകൊണ്ടാണ് പട്ടം കൊടുക്കൽ ശുശ്രൂഷയിൽ പലപ്പോഴും ഈ തിരുവചനമാണ് വായിക്കാറ്. അതെന്തുകൊണ്ട് വായിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ ഈ നിയോഗിച്ചിരിക്കുന്ന വാക്കിൻ്റെ, തിഥേമി എന്ന വാക്കിൻ്റെ വിവിധ തലങ്ങൾ മനസ്സിലാക്കണം. ദൈവം എന്ന വാക്ക്, കുരിശ് എന്ന വാക്ക്, പിന്നെ ഈ പരിശുദ്ധാത്മാവ് വെക്കുക എന്ന വാക്ക്, ഇതെല്ലാം തിഥേമിയാണ്, അതിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. മനസ്സിലാവുന്നുണ്ടോ? തെയോസ് എന്ന ദൈവം, സ്റ്റൗറോസ് എന്ന കുരിശ്, പരിശുദ്ധാത്മാവിന് വെക്കുക എന്നുള്ള തിഥേമി, എപ്പിത്തിഥേമി. കൈവപ്പും അത് തന്നെ, വെക്കുക എന്നുള്ള അർത്ഥം അത് തന്നെ, എപ്പിത്തിഥേമി. അപ്പോൾ തെയോസ് എന്ന വാക്കിൽ നിന്നാണ് ഈ എപ്പിത്തിഥേമി, കൈവപ്പ് എന്ന വാക്ക് ഉത്ഭവിക്കുന്നത്. എന്തുമാത്രം ആഴമുണ്ടെന്ന് നോക്കുക. മൂന്നാം വട്ടം ഞാൻ ആവർത്തിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ ടോക്ക് പല പ്രാവശ്യം നിങ്ങൾ കേൾക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞ വാക്കുകൾ ഞാനത് ഡിസ്ക്രിപ്ഷനകത്ത് കുറച്ച് വാക്കുകളൊക്കെ ഒന്ന് എഴുതാം. അതൊക്കെ ഒന്ന് എഴുതി നോട്ട് ചെയ്ത് പറ്റാവുന്ന ആളുകളോടൊക്കെ ഒന്ന് പറയണം. അവരുടെ വീഡിയോ കേൾക്കാൻ പറയണം. കട്ടിയാണെങ്കിലും ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുമെന്നുള്ളൊരു വെല്ലുവിളി ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ കർത്താവ് അവൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ മേലും വെക്കട്ടെ.